അപ്പോൾ അതാട്ടോ നഴ്സറി വിട്ട് വരുന്ന രണ്ട് കുട്ടികൾ. സലാം പറടൂ.
അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം. എന്ത് പറ്റിയാ? അതോ കൊയങ്ങിയാ?
തോള് വാങ്ങണം.
ഏ,
തോള് വാങ്ങണം.
തോള് വേദന ആവേ? എന്തിന്? ഈ പുസ്തകം ഏറ്റിട്ടോ? പുസ്തകം ഏറ്റിട്ടോ? അതപ്പം വെല്ലടിക്കണുള്ളല്ലോ. ഇജ്ജ് എന്താ നേരത്തെ വന്ന്?
അത് ബെല്ലടിച്ചല്ല, അത് പിന്നെ സെക്കൻഡ് ട്രിപ്പുകാർ വരാനുള്ള.
സെക്കൻഡ് ട്രിപ്പിന്?
കുട്ടികൾ വരാനുള്ളതാണ്.
അതുവരെ ഓല്
പിന്നെ എല്ലാരും കൂടി അടിയിക്ക് വന്നാൽ കുറേ നേരം വെയിറ്റ് ചെയ്യണ്ട അതുകൊണ്ട്.
ആ, അതിനുള്ള വെല്ല. പാവമാണ് എൻ്റെ കുട്ടിയതാ ബാഗ് ഏറ്റിട്ട് തോള് വേദന ഉണ്ടല്ലോ. ഇതെന്താ ഇങ്ങനെ വലിച്ചുകൊണ്ടോണ്? കണ്ടടേ. ഓ, ഇതാണ് എൻ്റെ വാവൻ്റെ ടേബിള്. ഇതെന്താ അതോ?
ഏ?
ഇതെന്താ അത്? കിറ്റാ? ഇന്ന് ചോറ് ഫുള്ള് കഴിച്ചിക്കണോ? ബാക്കിയുണ്ടോ?
ഇല്ല.
ഉറപ്പല്ലേ? അതാ പയ്യൻ്റെ ടേബിൾ അവിടെ ഉണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ കിറ്റും കൊണ്ട് ഇങ്ങനെ പോയിട്ട് എൻ്റെ കിറ്റൂടെ പൊന്നെ.
ഞാൻ അവിടെ ഉണ്ട്.
ആ, ഇവിടാണ് കിറ്റിൻ്റെ സ്ഥലം. എന്തിനാ ഇവിടെ നിലത്തുണ്ടെന്ന് വെച്ചിക്കണ്?
അത് നമ്മളിവിടെ.
തിരുമ്പാളൊക്കെ അവിടെ ഇടല. പയ്യൻ്റെ തിരുമ്പാളൊക്കെ ഇവിടെ ഇട്ട് ഓള് പോയി. എൻ്റെ തിരുമ്പാളം ഇവിടെ ഇട്ട് പോലെ വന്നാ ഡ്രസ്സ് ഇവിടെ അയച്ചിടൂലേ? എന്നിട്ട് ഉമ്മച്ചിക്ക് ഇവിടുന്ന് അലക്കാൻ വേണ്ടിയില്ലേ? ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
എന്ത്?
എങ്ങനെ ഉണ്ടായിരുന്നു നീ ക്ലാസ്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതം എന്താ പുതിയ വിശേഷങ്ങൾ? ഇന്നെന്തൊക്കെ ഉണ്ടായി സ്കൂളിൽ?
സ്കൂളിലെ
ആ,
നമുക്ക് മിസ്സ്, ഒരു മിസ്സ് നമുക്ക് എനിക്ക് ബാക്കി ഓർമ്മയില്ല.
എന്തേനു പറ കേൾക്കട്ടോ ആദമേ. പയ്യാ പറ, ഇന്നെന്തൊക്കെ ഉണ്ടായി സ്കൂളിൽ?
എന്ത് പ്രത്യേകിച്ചൊന്നുമില്ല.
ഇന്നൊന്നും ഉണ്ടായില്ല എനിക്ക്. ആദമിനെന്തോ ഉണ്ടായി, ഓർമ്മയില്ലല്ലോ പറയാൻ.
നാളെ അസംബ്ലി ഉണ്ട് എനിക്ക്.
നാളെ അസംബ്ലി ഉണ്ട്. അസംബ്ലിക്ക് എന്താ പരിപാടി?
ഞാൻ ജനറൽ ക്വസ്റ്റ്യൻ.
ജനറൽ ക്വസ്റ്റ്യൻ ഉണ്ട്.